ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. travelwithsunu കഴിഞ്ഞ ദിവസം നമ്മൾ ട്രാവലിംഗ് നായി നമ്മൾ പോയിരുന്നു പോയത് നമ്മുടെ അടുത്ത പ്രദേശം തന്നെയാണ്, എറണാകുളത്താണ് പോയത്. മറൈൻ ഡ്രൈവും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഒന്ന് കറങ്ങി marinedrive മുതൽ കലൂർ വരെയുള്ള ഭാഗത്തേക്കുള്ളതായിരുന്നു നമ്മളുടെ യാത്ര. എറണാകുളമാണ്, അപ്പോൾ വളരെ വിദൂരമുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ചെറിയൊരു ഒരു പ്രത്യേക ലക്ഷ്യം മുൻനിർത്തിയായിരുന്നു യാത്ര ചെയ്തത്. യാത്ര ചെയ്തതിൻ്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം നമ്മൾക്കറിയാം, നമ്മളുടെ ഇപ്പോൾ കേരള സമൂഹത്തിൽ അടിക്കടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ധാരാളം വാർത്തകൾ നമുക്കറിയാം. ആ വാർത്തയിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് പിന്നെ യുവജനങ്ങളും അല്ലെങ്കിൽ കുട്ടികളുമൊക്കെ വഴി പിഴച്ച് പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് പലതിനെയുമൊക്കെ അവർ അടിമകളാകുന്നു എന്നുള്ളതിൻ്റെ ഒരു അവസ്ഥാന്തരം, അവസ്ഥാവിശേഷം നമ്മൾക്ക് കാണുവാനായിട്ടും അറിയുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രമാത്രം കുറച്ചു ഇത് എത്രമാത്രം പേര് ഓപ്പണപ്പായിട്ട് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആളുകളുടെ കാഴ്ചപ്പാടാണ് എന്താണ്, യുവത്വത്തിൻ്റെ യൂത്തിൻ്റെ കാഴ്ചപ്പാടാണ് എന്താണ് എന്ന് അറിയുവാനായിട്ടാണ് ശ്രമിച്ച് മുന്നോട്ട് പോയത്. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുന്നത് ബോയ്സിനോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓപ്പണപ്പായിട്ട് കാര്യങ്ങൾ പറയും, കുറച്ച് കൂട്ടി പറയുന്ന ടൈപ്പാണ്. പക്ഷേങ്കിൽ നമ്മളുടെ കേരളത്തിലുള്ള യുവതികളെ, എസ്പെഷ്യലി കൊച്ചിയിലുള്ള സ്ത്രീകളെയാണ് നമ്മൾ എയിം ചെയ്തത്. സ്ത്രീകളോട് പഠിക്കുന്ന കുട്ടികളെ നമ്മൾ വിട്ട് കളഞ്ഞു. അല്ലാതെ മച്വേർഡായിട്ടുള്ള ഒരു ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളോട് ചില പ്രത്യേക ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാമെന്നുള്ള രീതിയിലേക്കാണ് പോയത്. കാരണം കറതീർന്ന രീതിയിലുള്ള ഓപ്പണായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചോദിക്കാനായിട്ട് പോയത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രമാണ് ആളുകൾ ചില വേരിയൻ്റ് ആയിട്ടുള്ള ചില ഡിഫറൻ്റ് ആയിട്ടുള്ള വഴികളിൽ കൂടി സഞ്ചരിക്കുന്നു എന്നറിയുവാനുള്ള ഒരു ത്വര കൊണ്ടാണ് നമ്മളുടെ യാത്രേനെ അങ്ങനെ നമ്മൾ വഴിതിരിച്ചു വിട്ടത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചില പ്രത്യേക സംഗതികൾ കൊണ്ട് അവരുടെ പേരും മറ്റുള്ള ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പിന്നെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം അവർ നമ്മളോട് ഓപ്പണപ്പായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അവർ നമ്മളോടുള്ള ഒരു വിശ്വാസ്യത കൊണ്ടാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ ഒരു പോർഷനിലേക്ക് വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും വലിയ ഏറ്റവും കൂടുതൽ മാറ്റം വന്നിരിക്കുന്ന സ്ഥലം ഏതാണ് കേരളത്തിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊച്ചിയാണ്. കൊച്ചി പഴയ കൊച്ചിയേ അല്ല.
കൊച്ചിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയൊന്നും അല്ല ഇപ്പോൾ കാര്യങ്ങൾ. എസ്പെഷ്യലി കൊച്ചിയിൽ താമസിക്കുന്ന, കൊച്ചിയുടെ സറൗണ്ടിങ്സിൽ താമസിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും എത്രമാത്രം മാറി എന്ന് നമുക്ക് ഈ അവരുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ കൂടി നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഇൻഫോർമേഷനാണ് നമുക്ക് ലഭിച്ചത്. നമ്മൾ അവരുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ചത്, അവരുമായിട്ട് ചോദിക്കാനായിട്ട് ഉദ്ദേശിച്ചത് നമ്മൾ മറ്റൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഇതിൽ എത്ര പേര് മദ്യപിക്കും? മദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രണ്ട് മൂന്ന് തരത്തിൽ ധാരാളം തരത്തിലുള്ള മദ്യമുണ്ട്. എല്ലാ മദ്യത്തിൻ്റെ കാറ്റഗറിയിൽ പെടുന്ന കള്ളും ബിയറും പിന്നെ ഹോട്ടും ഒക്കെ ഉണ്ടല്ലോ, വിസ്കി, ബ്രാൻഡി, റമ്മ്, വോഡ്ക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ നമ്മൾ അതിനകത്ത് എത്രമാത്രം പ്രായോഗികതയുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നത് എന്നുള്ള എന്ന് ഒരു ചോദ്യം വരുമായിരിക്കും. പക്ഷേ നിങ്ങൾക്കത് കേട്ട് കഴിയുമ്പോൾ മനസ്സിലാകും എന്താണ് നമ്മുടെ പൊതുജനങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാകുന്നതെന്ന്. കാരണം ഓരോ വീട്ടിലെയും രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഓരോ വീട്ടിലെയും യുവത്വം യുവജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകതരമായ ഒരു അവസ്ഥയിലേക്കാണ് ഇതിപ്പോൾ വിരൽ ചൂണ്ടുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാ പിന്നെ സാംസ്കാരിക മേഖലയിലെ ആളുകൾ കൂടി ഇതൊന്ന് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ തീർച്ചയായിട്ടും നന്നായിരിക്കും എന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പെൺകുട്ടികളെ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള പെൺകുട്ടികളോടായിരുന്നു നമ്മളുടെ ചോദ്യം. നമ്മൾ ചോദിച്ചിരുന്നത് അവർ മദ്യപിക്കാറുണ്ടോ, മദ്യപിക്കുകയാണെങ്കിൽ അവരെന്താണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്, എത്രയാണ് അവരുടെ കപ്പാസിറ്റി, എത്രമാത്രം അവരുപയോഗിക്കും, ഇത് നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റായിട്ടോ ആ രീതിയിലേക്ക് നിങ്ങൾ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്ക് നമ്മൾ ഒത്തിരി പേരൊന്നും നമ്മൾ പിന്നെ എന്താ പറയുക ഈ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചില്ല. നമ്മൾ കൃത്യമായിട്ട് നൂറ് പേരോട് നമ്മൾ ചോദിച്ചപ്പോൾ നൂറിൽ അറുപത് പേര് നമ്മളോട് പറഞ്ഞു. അതായത് അറുപത് ശതമാനം യൂത്തുകൾ, യുവത്വത്തിലുള്ള ആളുകൾ, ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ പറയുകയാണ്, ഞങ്ങൾ മദ്യപിക്കാറുണ്ട്, ഞങ്ങൾ രണ്ട് മുതൽ അഞ്ച് പെഗ് വരെ കഴിക്കുന്ന ആളുകളാണ്. ചില പെൺകുട്ടികൾ മാത്രം പറഞ്ഞത് എന്താ വെച്ചാൽ അവർ ചിൽഡാകാനായിട്ട് ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, ബിയറാണ് കഴിക്കുക, അത് രണ്ട് മൂന്ന് ബിയറൊക്കെ കഴിക്കും, ബിയറാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞത് വളരെ ചുരുക്കം ചില ആൾക്കാർ പെൺകുട്ടികളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞത് അവർക്ക് ബിയറിനൊക്കെ ഒരു കയ്പായതുകൊണ്ട് അത് ബിയർ ഇഷ്ടമില്ല, അവർക്ക് ഹോട്ടാണ് ഇഷ്ടം. അതിൽ വിസ്കിയും ബ്രാൻഡിയും റമ്മും ഒക്കെ കഴിക്കുന്ന ആളുകളുണ്ട്. അത് പെൺ ആൺകുട്ടികളേക്കാൾ കൂടുതലായിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കുകയുണ്ടായി, ഈ നാല് പെഗ്ഗും അഞ്ച് പെഗ്ഗും കഴിച്ചാൽ നിങ്ങളത് കിക്കായി പോകത്തില്ലേ, അല്ലെ നിങ്ങൾക്ക് അതൊരു പ്രോബ്ലം ആകാതെ? ഏയ് എന്ത് പ്രോബ്ലം ആവുന്നില്ല, കുഴപ്പമില്ല, നമ്മൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ജോളിയായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. കമ്പനി കൂടി കഴിക്കാൻ ബോയ് ഫ്രണ്ടുമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്, അല്ലാതെ തന്നെ ഫ്രണ്ട്സുമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. രണ്ട് പെഗ്ഗ് മുതൽ അഞ്ച് പെഗ്ഗ് വരെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. വളരെ ചില പെൺകുട്ടികളെയൊക്കെ നമ്മൾ കാണുമ്പം ഒരിക്കലും നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് പോലും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള പെൺകുട്ടികളാണ്. വളരെ ശാലീന സുന്ദരികളായിട്ടുള്ള കുട്ടികളെയൊക്കെ യോടൊക്കെ ചോദിച്ചിരുന്നു. അവരൊരു പ്രോബ്ലവും ഇല്ലാതെ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, ഞങ്ങൾ മദ്യപിക്കും, അതിനെന്താണ്, ഞങ്ങൾ മദ്യപിക്കാറുണ്ട്, രണ്ട് പെഗ് മുതൽ അഞ്ച് പെഗ് വരെയൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ഏത് ബ്രാൻഡാണ് കഴിക്കുന്നത്, എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ എല്ലാത്തിൻ്റെയും ബ്രാൻഡ് അടക്കം ഇവർ വളരെയേറെ നന്നായിട്ട് കഴിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലായി കൊച്ചി പഴയ കൊച്ചിയെ അല്ല, കൊച്ചിയിലെ പെൺകുട്ടികളെല്ലാം മാറിയിരിക്കുന്നു. അപ്പോൾ ഇത് ഇവരുപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ചിലർ ചോദിച്ചാൽ പറഞ്ഞു, ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ആ ഇതെങ്ങനെയാണെന്ന് അറിയണമല്ലോ, അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞു വന്ന ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾ എന്നു മുതലാണ് കഴിച്ചത്, എങ്ങനെയാണ് കഴിച്ചത്, ആരാണ് വാങ്ങി തന്നത്, നിങ്ങൾ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് വാങ്ങിക്കാനൊക്കെ നമുക്കിഷ്ടം പോലെ അവൈലബിലിറ്റി ഉണ്ട്, ധാരാളം അവൈലബിലിറ്റി ഉണ്ട്. അപ്പം നമുക്കത് സാധനമൊക്കെ നമുക്കല്ലാതെ തന്നെ ഇഷ്ടംപോലെ കിട്ടും. അപ്പം നമുക്കറിയാം, നമ്മുടെ ബിവറേജ് കോർപ്പറേഷനിൽ പോയിട്ട് പെൺപിള്ളേരൊന്നും പ്രായമായ ആളുകളോ അല്ലെങ്കിൽ വളരെ ഇടയ്ക്ക് മുട്ടിനൊക്കെ വല്ലപ്പോഴും ആളുകളൊക്കെ പോയി വാങ്ങിക്കും എന്നറിയാം. പക്ഷേ ഇവർ പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ഇവരുടെ എല്ലാം ബോയ് ഫ്രണ്ടോ അല്ല അവരുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോ ആണ് ഇവർക്ക് ഈ സാധനം വാങ്ങിയിട്ട് ഫുള്ളൊക്കെ വാങ്ങിയിട്ട് ഇവർ കൊടുക്കുന്നത്. ഇവർ കഴിച്ചിട്ട് ബാക്കി സൂക്ഷിച്ച് വെക്കുകയാണ്. മോസ്റ്റ്ലി അവർ അന്ന് തന്നെ മൂന്നും നാലും പേരൊക്കെ ആണെങ്കിൽ അന്ന് തന്നെ ഇത് കഴിച്ച് തീർക്കും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ഇതിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികളൊക്കെയാണ്. അപ്പോൾ ഹോസ്റ്റൽ ലൈഫിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരെ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ചില കുട്ടി ചിലരോട് നമ്മൾ മറ്റൊരു ചോദ്യം ചോദിച്ചിട്ട്, നിങ്ങൾക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ, മറ്റുള്ള രീതിയിലേക്ക് നിങ്ങൾ ഡേറ്റിങ്ങും മറ്റുമൊക്കെ പോയിട്ട് അവരുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിലൊക്കെ നിങ്ങൾ ഏർപ്പെടാറുണ്ടോ, അല്ലെങ്കിൽ അതിന് നിങ്ങൾ എന്താണ് ഒരു പിന്നെ വഴി കാണുന്നത് എന്ന് ചിലരോട് ഓപ്പണായിട്ട് ചോദിക്കുമ്പോൾ, അതിനെന്താണ്, ഞങ്ങൾ കൂടാറുണ്ടല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ ബോയ് ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ നമുക്കതിനല്ലാത്ത ആളുകളെ കിട്ടും, നമ്മൾ പിന്നെ ഹോട്ടൽസിലൊക്കെ വരും, അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് അങ്ങോട്ട് കൊടുക്കണം. ചിലർക്കൊക്കെ നമ്മൾ ഈ കോൾ ഗേൾസിനെ പോലെ കോൾ ബോയ്സ് ധാരാളമുണ്ട്. അത് നമുക്ക് സുഖമുള്ള കാര്യമല്ലേ, നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമല്ലേ, നമുക്ക് ആഹ്ലാദം. നമ്മൾ ഈ മന്ത്ലി എല്ലാ മന്ത് എൻഡിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്സായിട്ട് ടെൻസ്ഡായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേനും ഒരു ദിവസം ഒന്ന് വീക്കെൻഡിൽ അല്ലെങ്കിൽ മന്ത് എൻഡിൽ നമ്മളൊന്ന് പുറത്ത് പോകും, കോൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ കൂടെ വരും. അവർ തന്നെയാണ് ചിലപ്പോഴെല്ലാം പേ ചെയ്യുന്നത്, ചിലർക്ക് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കാറുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ കൊച്ചിയിലെ പെൺപിള്ളേർ പറയുന്നത്. കാരണം എത്രമാത്രം മാറി എന്നുള്ളതാണ്, അവരുടെ മനോഭാവം എത്രമാത്രം മാറി. വളരെ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന പല വസ്തുതകളും രഹസ്യമല്ല, പരസ്യമായിട്ട് ഞങ്ങളിത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കിത് ചെയ്താൽ എന്താണ് കുഴപ്പം, ഞങ്ങൾക്കിതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെപ്പോലെ സുഖവും സന്തോഷവും സംതൃപ്തിയൊക്കെ വേണമല്ലോ. ബോയ്സൊക്കെ പോയി ചെയ്യുന്നില്ലേ, ബോയ്സൊക്കെ ഗേൾ ഫ്രണ്ടുമായിട്ടൊക്കെ പോയിട്ട് ഹോട്ടലിലൊക്കെ പോയിട്ടൊക്കെ മദ്യപിക്കാറുണ്ട്, അവർ പിന്നെ ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടാറുണ്ട്, ബോയ്സ് മുൻകൈ എടുത്താണ് പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങളങ്ങനെ പോകാറുണ്ട്. അതിനകത്ത് ബോയ്സിന് ചെയ്യാവുന്നതൊക്കെ ഗേൾസായി ഞങ്ങൾക്കും ചെയ്യാം, ഞങ്ങൾ അവരുമായിട്ട് ഞങ്ങൾ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ ചിലരോട് ചോദിച്ചു നമ്മൾ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള എന്താണ് അഭിപ്രായം? അവർ പറഞ്ഞു വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനകത്ത് ഒരു മുപ്പത് ശതമാനം ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് കല്യാണത്തോട് താല്പര്യമില്ല, കല്യാണം കഴിച്ചില്ലെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകും. പിന്നെ എന്നാ വെച്ചാൽ ഒരു കുട്ടിയുടെ കാര്യമാണ്. ഇപ്പം നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇഷ്ടം പോലെ ഉണ്ടല്ലോ, നമ്മുടെ തന്നെ വേണം അങ്ങനെയൊന്നുമില്ല. അതിനാണെങ്കിൽ തന്നെയാണ് വേറെ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതിന് വേണമെങ്കിൽ ഇപ്പം നമ്മൾക്ക് വിവാഹം കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. ഒരു കുഞ്ഞ് വേണമെങ്കിൽ വിവാഹം കഴിച്ചേ മതിയാകൂ എന്നുള്ള നിയമമൊന്നുമില്ലല്ലോ എന്നാണ് ഈ പെൺകുട്ടികളിൽ പലരും പറഞ്ഞത്. അപ്പോൾ ആകെ തുക നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നൂറിൽ ഒരു അൻപത് ശതമാനമോ അതിൽ മുകളിലോ ഉള്ള പെൺകുട്ടികൾ ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് ആൺകുട്ടികളെ സമീപിക്കുവാനോ അല്ലെങ്കിൽ അവരെ അപ്രോച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ പൈസ കൊടുത്ത് അവരിൽ അവരിലേക്ക് പോവുകയോ അതിലുപരിയായിട്ട് മദ്യപിക്കുവാനായിട്ട് ഒരു മടിയുമില്ലാതെ വാങ്ങിച്ചിട്ട് കഴിക്കുവാനായിട്ട് ഒരു പ്രോബ്ലവുമില്ലെന്ന് പറയുന്ന ആളുകളാണ് ധാരാളമായിട്ടുള്ളത്. അത് കൂടാതെ തന്നെ വിവാഹ ബന്ധത്തോട് കൂ ബന്ധം വിവാഹം എന്ന ആ ഒരു കാര്യത്തോട് വിമുഖത കാണിക്കുന്ന ആളുകളാണ് ഇപ്പോൾ വരുന്ന വളർന്നു വരുന്ന ഈ നമ്മുടെ ഈ ജനറേഷനിലുള്ള ആളുകൾ കൂടുതലായിട്ടും നമ്മൾക്ക് പിന്നെ കാണുവാനായിട്ട് സാധിച്ചത്. അപ്പോൾ മറ്റൊരു ചോദ്യം അവരോട് ചോദിച്ചാൽ, നിങ്ങൾ എവിടെ വെച്ചാണ്, എങ്ങനെയാണ് ഇത് മറ്റുള്ളവരറിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാകത്തില്ലേ, വീട്ടുകാരറിയില്ലേ, നാളെ അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോഴേക്കും അത് നിങ്ങളുടെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളോടുള്ള ചതിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എവിടുത്തെ ഏത് ലോകത്ത് ജീവിക്കുന്നതാണ്, അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പോഴങ്ങനെയൊന്നുമില്ല. ഇപ്പോഴേത് പെൺകുട്ടികളാണ് അല്ലെങ്കിൽ ഏത് ഭർത്താക്കന്മാരാണ് വളരെയേറെ പിന്നെ ഡീസൻ്റായിട്ട് എന്താ പറയുക ആ വെർജിനായിട്ടൊരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? അതൊക്കെ ജസ്റ്റ് വെറുതെ ഒരു ഇമാജിനേഷൻ മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ എല്ലാ പുരുഷന്മാരും ആരെങ്കിലുമൊക്കെ അഫെയറോ അല്ലെന്നുണ്ടെങ്കിൽ ഗേൾ ഫ്രണ്ട്സോ ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ആ ഒരു മനോഭാവം എല്ലാവർക്കും അറിയാം. ഇപ്പോഴത് നമ്മളുടെ സൊസൈറ്റിയിലുള്ള ആണിനും പെണ്ണിനുമൊക്കെ എല്ലാം അറിയാവുന്നതാണ്. അതുകൊണ്ട് അതൊന്നും വലിയൊരു പ്രശ്നമല്ല, അതിനൊരു ചതിയോ വഞ്ചനയൊന്നും വരുന്നില്ല. അതില്ലെങ്കിലാണ് ഇപ്പോൾ പ്രോബ്ലം. അതില്ലാത്തവരെ സംബന്ധിച്ചോളം അവർക്കെന്തോ വലിയ പ്രോബ്ലമുള്ള ആളുകളാണ്. ഒരു ഗേൾ ഫ്രണ്ടുമായിട്ട് പോകാതെ അല്ലെങ്കിൽ അവരുമായിട്ട് ഫിസിക്കൽ റിലേഷൻ ഇല്ലാത്ത ആൾ, അല്ലെങ്കിൽ ഒരു ആണിന് അങ്ങനെ ഫിസിക്കൽ റിലേഷൻ ഇല്ലാത്ത ആൾ, അല്ലെങ്കിൽ ഒരു പെണ്ണിന് അങ്ങനെ ഫിസിക്കൽ റിലേഷൻ ഇല്ലാത്ത ആളാണെന്ന് വെച്ചാൽ അവർക്കെന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമുള്ള കേസല്ല. അതിനകത്തിപ്പം ഇപ്പോഴത്തെ ബോയ്സ് പിന്നെ ഗേൾസുമെല്ലാം ആ രീതിയിലേക്കാണെന്നുള്ള കാര്യം. അപ്പോൾ ഇത് പറഞ്ഞു വന്നപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു വാൽ കഷ്ണം കൂടി ഞാൻ ആഡ് ചേർക്കുകയാണ്. നമ്മുടെ കാലിഫോർണിയയിലൊരു സ്റ്റഡി ഉണ്ടായിരുന്നു. ആ കാലിഫോർണിയയിലെ സ്റ്റഡിക്കകത്ത് ഈ പിന്നെ നമ്മുടെ ഈ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞുള്ളൂ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അവർ ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ, മദ്യപിക്കുകയാണ് എങ്കിൽ ആ ഒരു ലിമിറ്റ് വെച്ച് ആണെങ്കിൽ അവരുടെ റിലേഷൻ മറ്റുള്ള സാധാരണ റിലേഷനേക്കാൾ പതിന്മടങ്ങ് അല്ലെങ്കിൽ മൂന്നിരട്ടി സ്ട്രോങ് ആയിരിക്കുമെന്നും പങ്കാളികൾ സന്തോഷത്തോടു കൂടി ദീർഘകാലം ജീവിക്കുമെന്നും പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അത് തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി കള്ളു കുടിക്കണം അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകണമെന്നുള്ളതല്ല.
ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ വല്ലപ്പോഴെങ്കിലും ഭാര്യയും ഭർത്താവും ഒരേ രീതിയിലുള്ള ചിന്താഗതിക്കാരാവുകയും ഒരേ രീതിയിൽ അവർ പരസ്പരം ഒളിക്കാതെ, അവർ പരസ്പരം മറയ്ക്ക മറച്ചു വയ്ക്കാതെ, അവർ രണ്ടുപേരും മദ്യപിക്കുന്നുണ്ട് എങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ടാണ് മദ്യപിക്കുന്നത്, ഒരുമിച്ച് ഇരുന്നാണ് അവരുടെ ആ മൊമെൻറ്റ്, അവർ ഈ തരത്തിലുള്ള മൊമെൻറ്റ് അവർ എൻജോയ് ചെയ്യുന്നതെങ്കിൽ സാധാരണ ഫാമിലി ലൈഫിലുള്ള കപ്പിൾസിനേക്കാൾ കൂടുതലായിട്ട് മൂന്നിരട്ടി കൂടുതലായിട്ട് അവരുടെ ബന്ധം സ്ട്രോങ് ആയിരിക്കുമെന്ന് പറയുന്നു. അവരുടെ ശാരീരികമായിട്ടുള്ള അവരുടെ ആ ഒരു എന്താ പറയുക ശാരീരിക ബന്ധം അവരുടെ വളരെ സ്ട്രോങ് ആയിരിക്കുമെന്ന് പറയുന്നു. അവർ തമ്മിലുള്ള മാനസിക ഐക്യം വളരെ സ്ട്രോങ് ആയിരിക്കുമെന്ന് പറയുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് പോകാനുള്ള അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ രീതിയിലും അവർ ഒരുമിച്ച് പോകാനുള്ള ആ ഒരു പരിതസ്ഥിതിയും വളരെയേറെ കൂടുതലാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരോട് ഇരുന്നിട്ട് വലിയ മൂക്കുമുട്ട ഇരുന്നിട്ട് പുതുക്കും കുടിച്ച് പൂസായി ബോധമില്ലാതെ കിടക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം അങ്ങനെയല്ല. അതിനർത്ഥം ഒരിക്കലും ഇത് മദ്യപിക്കുവാനായിട്ടുള്ള ലൈസൻസായിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇന്നു മുതൽ കള്ളു കുടിച്ചേക്കാം അങ്ങനെയുമല്ല. വളരെ പരിമിതമായ രീതിയിൽ ആസ്വദിച്ച് ആഘോഷിച്ച് നല്ല റൊമാൻറ്റിക്കോട് കൂടിയിട്ട് എല്ലാ രീതിയിലും അവർ ആ രീതിയിലേക്ക് പരസ്പരം ഷെയർ ചെയ്ത് പരസ്പരം സായാഹ്നങ്ങളോ അല്ലെങ്കിൽ രാത്രികളോ ഒക്കെ സമോഹനമാക്കുവാനായിട്ട് അല്ലെങ്കിൽ മനോഹരമാക്കുവാനായിട്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇരുന്ന് ഇത്തരത്തിലുള്ള ഒരു പിന്നെ പ്രവണത മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എങ്കിൽ ആ രീതിയിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ തീർച്ചയായിട്ടും നല്ല ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും അവരുടെ കുടുംബ ബന്ധം കുറച്ചുകൂടി മറ്റുള്ളവരുടെ ബന്ധങ്ങളെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും, അല്ലെ കുറച്ചുകൂടി അതിന് ഗാഢതയുണ്ടായിരിക്കും, അത് ദീർഘനാൾ നിലനിൽക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ആ പഠനം തെളിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പോയിട്ട് നമുക്ക് ഗൂഗിളിൽ നിന്ന് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക കൊച്ചി മൊത്തം മാറിയിരിക്കുന്നു. കൊച്ചി മൊത്തമല്ല, കേരളത്തിൻ്റെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവും ഒക്കെ മാറിയിരിക്കുന്നു എന്ന് നമുക്കിതിൽ നിന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. നാടോടുമ്പോൾ നടുവേ ഓടണം എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ എപ്പോഴും നമ്മളങ്ങനെ നടുവേ ഓടിയാൽ നടുവും തല്ലി വീഴത്തേ ഉള്ളൂ. അത് അപകടകരമായ കാര്യങ്ങളിലേക്കാണ് കൂടുതലായിട്ടും പോകുന്നത്. ഇപ്പോൾ നമ്മുടെ യുവജനങ്ങളറിയാം, അവർ നേരത്തെയൊക്കെ വളരെയേറെ അത്തരത്തിലുള്ള ഒരു പ്രവണതയെ സ്ത്രീകൾക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ പ്രവണത ഇല്ല എന്ന് തന്നെ, പ്രവണത ഉണ്ടായി എന്ന് മാത്രമല്ല, ആ പ്രവണത പബ്ലിക്കിനോട് വളരെ ഉറക്കെ നമ്മൾ ഈ സംസാരം സംസാരിക്കുമ്പോൾ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ധാരാളം ആളുകളുണ്ട്. അതൊന്നും അവർക്കൊരു വിഷയമേ അല്ലാതെ സാധാരണ ജോലിക്കാരും അധ്യാപകരും ഹോസ്റ്റലിൽ പഠിക്കുന്ന പഠിക്കുന്ന കുട്ടികളും മറ്റുള്ള എല്ലാ സമൂഹത്തിലുള്ള എല്ലാ തുറകളിലുള്ള യുവതികളും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് ആകൃഷ്ടരാകുന്നുണ്ട്. അത്തരത്തിലാണ് അവരുടെ ജീവിതചര്യ മുന്നോട്ട് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. travelwithsunu എന്തുകൊണ്ടാണ് സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഈ ഒരു എപ്പിസോഡ് എടുക്കുകയും ഈ ഒരു ടോപ്പിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയും ചെയ്താൽ, നമ്മളുടെ വീട്ടിൽ ഭാര്യമാരും നമ്മളുടെ സഹോദരിമാരും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം സ്ത്രീകളുള്ളതാണ്. അപ്പോൾ അവരുടെ മനോഭാവം എന്താണെന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഒരു പരിധിവരെ അവരുമായി നമ്മൾ ഒത്തുചേർന്ന് തുറന്ന് സംസാരിക്കാതെ അല്ലെങ്കിൽ അവരെ അവരുടേതായ പാട്ടിന് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ ഓരോരോ ലെവലിലേക്ക് ചിലപ്പോൾ പോവുകയും ആ അത് ആ ലെവലിന് അപ്പുറത്തേക്കായി പോവുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു അപകടകരമായ വസ്തുതയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് എന്നുള്ള അപേക്ഷയോടുകൂടി നന്ദി, നമസ്കാരം. Thank you all.